അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഞാനിപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ഇടാത്ത, നമുക്കറിയാം നവാസ് എന്ന് പറയുന്ന കലാകാരൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസുകളും അതിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടവരാണ്. അതിൽ തന്നെ നവാസിൻ്റെ മയ്യത്ത് മറവ് ചെയ്യുന്നതിൻ്റെ പേരിൽ ഒരുപാട് പലരും അവിടെ ദിക്ർ ചൊല്ലിയതിൻ്റെയും അതുപോലെ തന്നെ മറ്റൊക്കെ പല രൂപത്തിൽ പറഞ്ഞ ആൾക്കാരും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കാര്യം ഇത് പോട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മരണപ്പെട്ട ഒരാളായിരുന്നു ഷാനവാസ് എന്ന് പറയുന്ന മുൻകാല ഒരു നടൻ്റെ മകൻ, പ്രേം നസീറിൻ്റെ മകൻ. എന്നോട് പലരും ചോദിച്ചു, അങ്ങനെ ഒരാൾ മരിച്ചിട്ടില്ല, എങ്ങും കണ്ടിട്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അതിനെക്കുറിച്ചല്ല പറഞ്ഞു. ഞാൻ അവിടെ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാനതിങ്ങനെ കണ്ട് എനിക്ക് തന്നെ ആകെ ലജ്ജ തോന്നിപ്പോയി. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പിടിക്കാൻ തന്നെ മക്കൾക്ക് ശരിക്കും പറ്റണില്ല. അതുപോലെ ആ മറവ് ചെയ്തിട്ട് അവിടെ മണ്ണ് എങ്ങനെ ഉണ്ടല്ലോ, മണ്ണെടുത്തിട്ട് ഇടാൻ പറ്റാത്തൊരവസ്ഥ അവർക്ക് കഴിയുന്നില്ല, മറ്റുള്ളവരിങ്ങനെ പറഞ്ഞു കൊടുക്കാണ്. ഞാനിപ്പോൾ ഇത് പറയുന്നത് ആ കുട്ടികളെ കുറ്റം പറയാനൊന്നുമല്ല, മറിച്ച് അതിൻ്റെ താഴെ വന്നിട്ട് ഈ കുട്ടികൾ, അതാ മരണപ്പെട്ട ഷാനവാസ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഈ മക്കളെ, ഒരാൾ മരിച്ചു കിടക്കുക, മരിച്ചിട്ടേ ഉള്ളൂ, ആകെ ദിവസങ്ങളായിട്ടേ ഉള്ളൂ, ആ മക്കളെ പുളിച്ച തെറി വിളിക്കുകയാണ്. അത് പറയാൻ വായിക്കൊള്ളാത്ത, വായി പറയാൻ പറ്റാത്ത പല തെറികൾ ആ കമൻറ്റുകളിൽ എന്തൊക്കെയാണ് എഴുതി കൂട്ടുന്നതെന്നറിയാവോ? ഒരാൾ മരിച്ചു. ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരവരുടെ ആ ഫീൽഡിലങ്ങ് പോയി, അവർക്ക് ചിലപ്പോൾ ഒരു ദീന് കിട്ടിയിട്ടുണ്ടാവില്ല. അതിൻ്റെ പേരിൽ നമ്മളിവിടെ താഴെ വന്നിട്ട് ഇത്രയും പൊളിച്ച തെറി വിളിക്കുമ്പോൾ ആ ഒരു ചിലപ്പോൾ ഒരു അമലും ചെയ്യാതെ നടക്കുന്ന അവർക്ക് ഈ പറയുന്ന ആൾക്കാരുടെ അമലാണ് പോകുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ഒരാളെ വല്ലാതെ തെറിയൊക്കെ വിളിച്ച് നടക്കുകയാണെങ്കിൽ അവരോട് ഞാൻ പൊരുത്തപ്പെടിക്കണം. അതില്ലെങ്കിൽ എൻ്റെ അമല്, ഞാൻ ചെയ്ത നിസ്കാരം നോമ്പ് കാര്യങ്ങളുണ്ട്, അതൊക്കെ അവിടത്തേക്ക് പോകും. ആ ചെയ്യാതെ കിടന്ന ആൾക്കാർക്ക് അതും കിട്ടിയിട്ട് അവർ ചിലപ്പോൾ സ്വർഗത്തിലേക്ക് പോകും. ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ നരകത്തിലേക്കും പോകേണ്ടി വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാൻ പറയുന്ന അത്രയും ഈ കാലത്ത് നിങ്ങൾ ചിന്തിക്കണം. അവർ മാത്രമല്ല, ഒരുപാട് മക്കൾ, നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്, മക്കൾക്ക് മതം അത് പറഞ്ഞു കൊടുക്കണം, മതത്തിൻ്റെ ആചാരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ സ്വന്തം മാതാപിതാക്കൾക്ക് മരണപ്പെട്ട് കഴിഞ്ഞാലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ മറ്റുള്ളവരെ തേടേണ്ടി വരും, അല്ലേ? നമ്മൾ ചെയ്യാതിരിക്കുക, നമ്മളെ കൊണ്ടാവാതിരിക്കുക. ഏതൊരു ഉമ്മയും ബാപ്പയും ആഗ്രഹിക്കുന്ന മക്കളുണ്ടെങ്കിൽ ആ മക്കൾ എൻ്റെ കർമ്മങ്ങൾ ചെയ്യണമെന്നാണ്. അപ്പോൾ അത് ഈ മക്കൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദി ഈ മാതാപിതാക്കൾ തന്നെയായിരിക്കും. ഞാനിപ്പോൾ അവരെ കുറിച്ചല്ല പറയണേ, അതെന്തോ ആവട്ടെ. ഇപ്പം അവർക്ക് അള്ളാഹു തആല ഇനിയെങ്കിലും നല്ലത് പഠിക്കാൻ തൗഫീക്ക് കൊടുക്കട്ടെ. ഇനിയും നമുക്കെപ്പോഴാണ് മരണം വരുന്നതെന്ന് അറിയില്ല. പറയുന്നത് താഴെ വന്നിട്ട് അതിൻ്റെ പേരിൽ ചിലപ്പോൾ ഈ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട് പേര്. അവരോട് ചിലപ്പം ചോദിച്ചാൽ ഇന്ന് സുബഹി ജമാഅത്ത് നിസ്കരിച്ചിക്കണ, പള്ളി പോയിക്കണെന്ന് വെച്ചാൽ ആ നിസ്കാരം തന്നെ എത്ര ഖളാ ആയിട്ടുണ്ടാകും, അറിഞ്ഞുകൊണ്ട് വയ്യ നിസ്കരിക്കാന്ന് പറഞ്ഞിട്ട് നിസ്കാരം ഒരുപാട് കളഞ്ഞു പോയിട്ടുണ്ടാകാം. ഞാൻ ഒരു തൗബ കൊണ്ട് ചിലപ്പോൾ അള്ളാഹു എല്ലാം ശരിയാക്കിയെന്ന് വരാം.
അത് എനിക്കായാലും അവർക്കായാലും, ഞാൻ കഴിഞ്ഞ നവാസിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അള്ളാഹ് ആരെയാണ് നേരെയാക്കുന്നത് പറയാൻ പറ്റൂല. ഇന്നല്ലാഹു യഹ്ദീ മൻ യശാ. നമ്മളിവിടെ പല ചീത്തയും വിളിച്ച് അവരെ പറയുമ്പോൾ അള്ളാഹു ഒരു സുപ്രഭാതത്തിൽ അവരെ നന്നാക്കുകയാണെങ്കിൽ ഈ ചീത്ത വിളിച്ച് നമ്മളാരായി? ഞാനിതൊക്കെ പറഞ്ഞു, ഞാൻ ചെയ്ത അമൽ എവിടെ? എപ്പോഴും നമ്മൾ ദുആ ചെയ്യാൻ പറയുന്നത് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. പടച്ചവനെ, നേർമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നതിനോട് നീ കാക്കണേന്ന്. നമ്മളിപ്പം ഞാനിപ്പോൾ ഭയങ്കര മുസ്ലിമാണ്, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ഓക്കെ. ചെയ്യാത്ത ആളെ കാണുമ്പോൾ എനിക്ക് ചൊറിച്ചിൽ വരിക, ഞാൻ അവരെക്കുറിച്ച് കുറ്റങ്ങൾ പറയുക, ഈ പറഞ്ഞു പറഞ്ഞ അവസാനം ഞാൻ ചിലപ്പോൾ എന്താവും, ഒന്നും വല്ലാത്ത അവസ്ഥയിലേക്ക് പോകും, ഒന്നും ചെയ്യാത്ത ആളായിട്ട് മാറിയേക്കാം. അപ്പോൾ ഈ ആർക്കാണ് എന്ത് സംഭവിക്കുന്നതെന്ന് അറിയാം. നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ ചീത്ത വിളിക്കുകയും മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന അല്ലെങ്കിൽ അറിവില്ലായ്മ കണ്ടിട്ട് നമ്മളവരെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ ചീത്ത വിളിച്ചിട്ട് എന്ത് കിട്ടാനാണ്? അതിനെക്കൊണ്ട് ഒരർത്ഥവുമില്ല. ഞാൻ പറയുന്ന ഒരുപാട് അതിൻ്റെ വേറെ ഒരുപാട് കമൻറ്റുകൾ വല്ലാതെ എന്താ പറയുക ലജ്ജാവഹം എന്ന് തന്നെ പറയാം. അത്രയും മ്ലേച്ഛമായ വാക്കുകൾ കൊണ്ട് പമ്പൻ തെറികളാണ് ആ മക്കൾക്കെതിരെ ആ മക്കളെ പറയുന്നത്. എന്നാൽ അവിടെ ആ മക്കളൊന്ന് നന്നാക്കാൻ വേണ്ടി ദുആ ചെയ്താൽ, ആ മക്കളെ എന്താ പറയുക നല്ലൊരു ഇൽമ കിട്ടാൻ വേണ്ടി ദുആ ചെയ്താൽ എത്ര ഫലവത്തായിരിക്കും എന്നറിയോ? നമ്മളീ കുറ്റപ്പെടുത്തിയിട്ട് നമ്മുടെ മക്കൾ എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏ ഇപ്പം നമുക്കുണ്ട് ഓക്കെ, പക്ഷെ നമ്മുടെ മക്കൾ നമുക്ക് അനുകൂലമാകുമോ, നമുക്ക് വേണ്ടി ആളെ ആഹാരത്തിൽ ഉപകരിക്കുന്നതായിരിക്കുമോ, ഒന്നും പറയാൻ പറ്റില്ല. ദുനിയാവാണ്, ദുനിയാവിൻ്റെ മഞ്ഞളിപ്പ് കണ്ടിട്ട് ആരും എന്തോ സംഭവിച്ചേക്കാം. ദുആ ചെയ്യുക, അള്ളാഹിനോട് നന്നായി പ്രാർത്ഥിക്കുക, അതേ മാർഗമുള്ളൂ. നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് നമ്മുടെ ഇബാദത്തിനെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു കാക്കട്ടെ.